വെളുപ്പിനൊരു ആറ് മണി ആറരയ്ക്ക് ആയപ്പോഴത്തേക്കും ഉമ്മച്ചിയും വാപ്പച്ചിയും തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അവരിന്നലെ വൈകിട്ട് വന്നതായിരുന്നു. പിന്നെ ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ കിച്ചൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം അലമ്പായിട്ട് കിടക്കുമായിരുന്നു. ഇനി ഇതൊക്കെ എനിക്കൊന്ന് ഒതുക്കി പറക്കണം. പിന്നെ എനിക്ക് അവർ മാത്രമല്ല, എനിക്ക് വേറെ രണ്ട് മൂന്ന് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയപ്പോൾ ഏകദേശം ടൈമായി. പിന്നെ എനിക്ക് കിച്ചണൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. മുറ്റം അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഇന്നലത്തെ കാറ്റത്തും മഴയത്തും എൻ്റെ ചെടികളും അതേപോലെ എൻ്റെ കുറച്ച് ഫ്രൂ ഫ്രൂട്ട്സിൻ്റെ, അതായത് അബിയു അതിൻ്റെയൊക്കെ തൈകളൊക്കെ ഏകദേശം മുട്ടുകുത്തി നിൽക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ അവയ്ക്കൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്ത് എല്ലാം കെട്ടി നിർത്തി. ഇന്നലെ വീട്ടിൽ നിന്ന് കുറച്ച് പുതിനയിലയുടെ തൈ കൊണ്ടുവന്നായിരുന്നു. അവരെന്നും വരുമ്പോൾ ഞാൻ ഈ പുതിനയില കൊണ്ടുവരാൻ പറയും. ഞാൻ നട്ടുപിടിപ്പിക്കും, രണ്ട് ദിവസം കഴിയുമ്പോൾ കരിഞ്ഞു പോവും. അവിടുത്തെ കാലാവസ്ഥ പോലെ എൻ്റെ ഇവിടെ പുതിനയില അങ്ങനെ പിടിക്കാറില്ല, ഇവിടെ ചൂട് കൂടുതലായതുകൊണ്ട്. ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്ന ഗ്രോ ബാഗിലും തണലത്തൊക്കെ നിർത്തിയിട്ടുണ്ട്. എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇന്ന് ചായക്ക് ഇന്നലത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാം തന്നെ ബാലൻസ് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വച്ചേക്കണ്ടല്ലോ എന്നോർത്ത് അതൊക്കെ ഞാൻ ചൂടാക്കി എടുത്തു. പിന്നെ ഇവിടെ മക്കളും ഹസ്ബൻഡും ഒക്കെ കഴിച്ചോളും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാൻ കയ്യോടുകൂടി തന്നെ മിഷ്യത്തിലേക്ക് തുണിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ അവർ കൊണ്ടുവന്ന സാധനങ്ങളും ഗസ്റ്റൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളും എല്ലാം ഒതുക്കി പറക്കാൻ എടുത്തിട്ടുണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകന്ന ഗസ്റ്റുകളൊന്നും അല്ല കേട്ടോ, എൻ്റെ അങ്കിളും ആൻറ്റിയായിരുന്നു. അവർ വന്ന് പോയപ്പോൾ ഏകദേശം ഒരുപാട് ഇരുട്ടായിരുന്നു. പിന്നെ അവർ ഇന്നലെ ഉമ്മച്ചിയും അപ്പച്ചിയും വന്നെന്ന് പറഞ്ഞപ്പോൾ വന്നതായിരുന്നു. പിന്നെ ഹസ്ബൻഡ് നാട്ടിലുള്ളപ്പോഴാണ് ഇങ്ങനെയുള്ള എല്ലാവരും തന്നെ വരാറുള്ളൂ. ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കാണ്. പിന്നെ ഞാൻ വേഗം എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ട് പിന്നെ ഇന്നലെ എടുത്ത പാത്രങ്ങൾ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അത് പിന്നെ രണ്ട് മൂന്ന് പാത്രങ്ങളുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്ന് ചൂടാക്കിയതും പിന്നെ ഇപ്പോൾ രാവിലെ ചോറ് കഴിച്ച അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ എടുത്തൊന്ന് ഒതുക്കി പറക്കി എല്ലാം തുടച്ച് വാരി എടുത്തിട്ട് വേണം അകം അടിച്ചു വാരാനായിട്ട്. അകം അത്യാവശ്യം നല്ല അലമ്പായിട്ടാണ് കിടക്കുന്നത്. അലമ്പാക്കുന്നത് വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ മക്കൾ തന്നെയാണ്. ആരെങ്കിലും കാണുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് വലിച്ചു വാരിയിട്ടെല്ലാം കാണിക്കലും പേപ്പറിൽ എഴുതലും അങ്ങനെയാണ് ഇങ്ങനെ ഏറ്റവും കൂടുതൽ അലമ്പാക്കണത്. പിന്നെ ഇന്നലെ രാത്രി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അവരും വന്നവരൊക്കെ പോയപ്പോൾ ഏകദേശം ഒരുപാട് ഇരുട്ടായിരുന്നു. പിന്നെ അങ്ങനെ സമയം പോയി. ഒട്ടും സമയം കളയാണ്ട് ചിന്നൂസ് ഇരിക്കണ സമയത്ത് ഞാൻ വേഗം കർട്ടനൊക്കെ മാറ്റി വേഗം ഒന്ന് അടിച്ചു വരാമെന്നോർത്ത് ഞാൻ പിന്നെ പോയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഇരിക്കാനോ ഫോൺ എടുക്കാനോ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പണികളൊന്നും തീരില്ല. അപ്പം ഞാൻ വേഗം തന്നെ എല്ലാം അടിച്ചു വാരി. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൂസ് വന്ന് ഇവിടെ ഓരോന്ന് കാണിക്കണമെന്ന് ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഇതൊക്കെ ഞാൻ കാണുന്നത്. ആൾ ക്യാമറ കണ്ടപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി എല്ലാം ചെയ്തതാണ്. പിന്നെ ഞാൻ ഇന്നലെ മടക്കി വെച്ച തുണിയായിരുന്നു കേട്ടോ, എടുത്തു വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതൊക്കെ വേഗം എടുത്തു വെച്ച് പിന്നെ സെറ്റിയുടെ വിരിയൊക്കെ ഞാനൊന്ന് കുടഞ്ഞു വിരിച്ചിട്ടു. ഇനിയിപ്പോൾ വേഗം അടിച്ചു വാരി തുടച്ചാൽ മാത്രം മതി. ഉച്ചക്കത്തേക്കാണേലും എല്ലാം എനിക്ക് ഇരിക്കേണ്ട, ബാലൻസ് ഇരിക്കേണ്ട. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ചോറ് വയ്ക്കാമെന്ന് ഓർത്തിരിക്കുന്നു. നെയ്ച്ചോറ് വേണ്ടെങ്കിൽ ചോറ് കഴിക്കാം എന്നുള്ള മട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ അലക്കുക, കുളിക്കുക, അത്രയൊക്കെ ഉള്ളൂ പണികൾ. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുമെന്ന്. ഇപ്പം എനിക്കൊരു ഏകദേശം മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാറായി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും എല്ലാവർക്കും കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.